ഞാൻ വർക്ക് ചെയ്യുന്ന ഇടുക്കി ജില്ലാ ആശുപത്രിയിലെ നമ്മുടെ കാഷ്വാലിറ്റിയിലേക്ക് ഉണ്ടാക്കിയ ഒരു ടേബിൾ ടോപ്പ് ഓർഗനൈസറാണിത്. ഇത് അലൂമിനിയം കോമ്പോസിറ്റ് പാനൽ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കാണുന്ന സ്പേസിൽ നമുക്ക് ടോർച്ചോ നീ ഹാമറോ ഒക്കെ വെക്കാവുന്നതാണ്. ഈ കാണുന്ന മറ്റ് സ്പേസുകളിൽ നമുക്ക് ഗ്ലൂക്കോമീറ്റർ, പൾസ് ഓക്സിമീറ്റർ അങ്ങനെയുള്ള എക്യുപ്മെൻറ്റ്സ് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഈ കാണുന്ന വലിയ ഹോൾസിൽ നമുക്ക് വൈറ്റ് ബോർഡ് മാർക്കർ ഇട്ട് വയ്ക്കാവുന്നതാണ്. ചെറിയ ഹോൾസിൽ പേനകളും. വൈറ്റ് ബോർഡ് മാർക്കർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡ്യൂട്ടി റോസ്റ്ററൊക്കെ ബോർഡിൽ എഴുതാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഈ സൈഡിൽ കാണുന്ന ഒരു PVC pipe കൊണ്ടാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് തെർമോമീറ്റർ, നമ്മൾ ഡിജിറ്റൽ തെർമോമീറ്ററാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡിജിറ്റൽ തെർമോമീറ്റർ ഡൗൺവേർഡ് ഡയറക്ഷനിൽ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് വയ്ക്കാം. ഇതിൻ്റെ ബേസ്മെൻറ്റിൽ ഒരു റബ്ബർ ബുഷ് വെച്ചിട്ടാണ് അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഡിജിറ്റൽ തെർമോമീറ്ററിൻ്റെ ടിപ്പ് ബ്രേക്ക് ആവുമെന്നും പേടിക്കണ്ട. ഇവിടെ നിങ്ങൾക്കൊരു ഡ്രോ കാണാം. അവിടെയും അത്യാവശ്യം സാധനങ്ങളെല്ലാം ഇട്ട് വയ്ക്കാവുന്നതാണ്. നമുക്ക് ഈ സ്റ്റേപ്ലർ പിന്ന് പോലുള്ള ഐറ്റംസ്. ഇവിടെയും ഒരു ഡോറുണ്ട്. ഇവിടെ നമുക്ക് ചെറിയൊരു കണ്ടെയ്നറിൽ കുഞ്ഞു കുഞ്ഞു കീസൊക്കെ ഉണ്ടാവും. ഒത്തിരി ഒരുപാട് കബോർഡ്സും ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ ഉപയോഗിക്കാം. ഇതിൻ്റെ മുകളിലായിട്ടൊരു ഫ്ലാപ്പുണ്ട്. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെക്കാവുന്നതാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 4 വോൾട്ടിൻ്റെ LED light അതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് റീചാർജബിൾ ബാറ്ററി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇപ്പോൾ കാലാവസ്ഥ മഴക്കാലത്തൊക്കെ ചിലപ്പോൾ കറണ്ട് പോകും, ഇലക്ട്രിക് ലൈനിൽ മരമൊക്കെ വീണിട്ട്. ആ സമയത്ത് നമുക്ക് ജനറേറ്റർ ഇടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് ഗ്യാപ്പൊക്കെ ആവശ്യമാണ്. അപ്പോൾ ആ ഗ്യാപ്പിനുള്ളിൽ നമുക്ക് ആ കാഷ്വാലിറ്റിയിൽ വെട്ടം കിട്ടാൻ ധാരാളം ഈ ഒരു ലൈറ്റ് മാത്രം മതി. സാധാരണ മൊബൈൽ ചാർജറിൻ്റെ ചാർജർ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഏകദേശം ഒരു 4 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്താലും ഇതിൻ്റെ ചാർജ് തീരില്ല. ഈ കാണുന്നതാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ട്. സാധാരണ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണൊക്കെ ചാർജ് ചെയ്യുന്ന അതേ ചാർജർ തന്നെ മതി ഇതും ചാർജ് ചെയ്യാൻ. ഈ കോഡ് കുത്തി ചാർജർ കണക്ട് ചെയ്ത ഉടനെ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ലൈറ്റുണ്ട്, ഒരു റെഡ് LED fix ചെയ്തിട്ടുണ്ട്. ആ LED light തെളിയും. അത് ചാർജിങ് ഇൻഡിക്കേറ്ററാണ്. ഒരു സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഫ്ലാപ്പ് തുറന്നാൽ അതിലൊരു ചെറിയ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അവിടെയും നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള താക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാം. മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഇനി നമുക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാം. ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.